puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അത്രയധികമൊന്നും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത kottayam ജില്ലയിലെ കയ്യൂർ നാടുകാണി വ്യൂ പോയിന്റിലാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്. മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ നാടുകാണി വ്യൂ പോയിന്റിന്റെ എവിടെ നിന്ന് നോക്കിയാലും നല്ല പച്ചപ്പ് നിറഞ്ഞ ചുറ്റുപാടുകളും ഇടയ്ക്കിടെ നിറം മങ്ങിയും തെളിഞ്ഞും കാണാവുന്ന ആകാശച്ചെരുവിന് കീഴിലെ മലനിരകളുമായി അടിപൊളി ദൃശ്യവിരുന്നാണ് ഇവിടെ എത്തുന്നവരെ കാത്തിരിക്കുന്നത്. മഴക്കാലത്ത് കാഴ്ചകൾ അതിമനോഹരമാണെങ്കിലും സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തിലധികം ഉയരത്തിലുള്ള പാറകളിൽ കൂടി ഉറവ പൊട്ടിയൊലിച്ച് പായൽ പിടിച്ചു കിടക്കുന്നത് കൊണ്ട് തന്നെ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ തെന്നി വീണ് അപകടം പറ്റാനുള്ള സാധ്യത മഴക്കാലത്ത് ഇവിടെ കൂടുതലാണ് കേട്ടോ. നാടുകാണി കാഴ്ചകളുടെ മാത്രമല്ല, പ്രകൃതി സൗന്ദര്യത്തിനോടൊപ്പം ഇത്തിരി സാഹസികതയും ശാന്തതയും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഒരിടമാണ് നാടുകാണി ഹിൽ സ്റ്റേഷൻ. ഇവിടെ പ്രത്യേകിച്ച് പ്രവേശന ഫീസോ സന്ദർശന സമയമോ ഒന്നും കൃത്യമായി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ആർക്കും ഇവിടേക്ക് വരാവുന്നതാണ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമാണ് നാടുകാണി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പൊതുവെ തണുപ്പ് കൂടിയ ഈ സമയത്ത് കുന്നിൻ മുകളിൽ നിന്ന് മേഘങ്ങളെ തൊടാൻ പാകത്തിന് മൂടൽമഞ്ഞും മേഘങ്ങളും കൊണ്ട് നാടുകാണി അങ്ങനെ തണുപ്പിൽ മുങ്ങിക്കിടക്കുന്ന സമയമാണ് കേട്ടോ. ഇലവീഴാ പൂഞ്ചിറയെയും ഇല്ലിക്കക്കല്ലിനെയും വാഗമണ്ണിലെ വിൻഡി വാക്ക് ട്രെക്കിങ്ങിനെയും പാഞ്ചാലിമേടിനെയും ഓർമ്മപ്പെടുത്തുന്നതാണ് നാടുകാണി വ്യൂ പോയിന്റിലെ ചില വഴിത്താരകൾ. puthujalakam ത്തിൽ ഇല്ലിക്കക്കല്ലും വിൻഡി വാക്ക് ട്രെക്കിങ്ങും പാഞ്ചാലിമേടും ഇലവീഴാ പൂഞ്ചിറയെക്കുറിച്ചുമുള്ള വീഡിയോ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി ആ വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. പാലായിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററാണ് വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം. പ്രവിത്താനം പിന്നിട്ട് കുറുമണ്ണിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കയ്യൂർ പ്ലാശനാൽ റോഡിൽ രണ്ടര കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോൾ ഇങ്ങനൊരു ഷാപ്പ് കാണാം. ഷാപ്പിന് എതിർവശത്തായി ദാ ഈ കാണുന്ന കോൺക്രീറ്റ് റോഡിലൂടെയാണ് ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്ന് വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരേണ്ടത്. താരതമ്യേന വീതി കുറഞ്ഞ പ്രൈവറ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ വാഹനങ്ങളിൽ വരുന്നവർ മെയിൻ റോഡിനരികിൽ വണ്ടി പാർക്ക് ചെയ്ത് നടന്നു പോകുന്നതാണ് നല്ലത്. കാരണം വഴിമധ്യേ പൂട്ടിയിട്ടിരിക്കുന്ന പ്രൈവറ്റ് വ്യക്തിയുടെ ഒരു ഗേറ്റ് ഉണ്ട്. അഥവാ നിങ്ങൾ വണ്ടിയിൽ വന്നാലും ഈ ഗേറ്റ് തുറന്ന് കടന്നു പോകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവുമില്ല.
ഗേറ്റ് കടന്ന് റബ്ബർ തോട്ടത്തിന് നടുവിലൂടെ നടന്നു ചെന്ന് കയറുന്നത് റബ്ബർ തൈകളും ഇടവിളയായി തഴച്ചു വളരുന്ന കൈതത്തോട്ടവുമൊക്കെയുള്ള വിശാലമായ ഒരു പറമ്പിലേക്കാണ്. കൈതകൾക്കിടയിലൂടെ വലത്തോട്ട് തിരിഞ്ഞു പോകുന്ന മൺറോഡിലൂടെ ഒരു അഞ്ച് മിനിറ്റ് നടക്കുമ്പോഴേക്കും തോട്ടത്തിന്റെ മറുഭാഗത്തെത്തും. ഈ കാണുന്ന പാറക്കൂട്ടങ്ങൾ ചവിട്ടിക്കടന്നു വേണം വ്യൂ പോയിന്റിലേക്ക് കയറാൻ. ഒറ്റനോട്ടത്തിൽ ഒരു കാട്ടിനുള്ളിലേക്ക് കയറുന്നതിന്റെ ഫീലൊക്കെ തോന്നിയെങ്കിലും അതിനിടയിലാണ് ആൾതാമസമില്ലാതെ കാട് കയറി കിടക്കുന്ന ഒരു വീട് കാണുന്നത്. ചിലപ്പോൾ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങളിലേക്ക് താമസക്കാർ മാറിയതുമാവാം. ആവശ്യമെങ്കിൽ ഇത്തിരി സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ചെയ്യുവാനും നാടുകാണി വ്യൂ പോയിന്റ് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. നാടുകാണി വ്യൂ പോയിന്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.